Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള J P H N എക്സാമിന്, അതായത് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആണ് എക്സാം നടന്നത്. എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. അതുപോലെ നമ്മളൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ കമ്മ്യൂണിക്കബിൾ ഡിസീസിന്റെ ക്വസ്റ്റ്യൻ, ആ ഒരു പോയിന്റ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും കൂടിയാണ് നോക്കുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. ജെ പി എച്ചിന്റെ എം സി ക്യു ഡിസ്കഷൻ, ഇതുപോലത്തെയുള്ള എം സി ക്യു ഡിസ്കഷന്റെ ഫുൾ ക്ലാസ്സുകൾ എല്ലാ ദിവസവും ലൈവായിട്ട് കിട്ടാൻ കോൺടാക്ട് ചെയ്യുക nine zero four eight three nine two five seven eight. അതുപോലെ സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. AIIMS J D M E staff നേഴ്സിന്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മൈക്ക് പബ്ലിസിറ്റീസ്, ഞാനിവിടെ നാല് ഓപ്ഷൻ ഉണ്ട്, ആൻസറും കൊടുത്തിട്ടുണ്ട്. Audio visual aids, visual aids, audio aids, none of the above ആണ്. അപ്പൊ മൈക്ക് നമുക്കറിയാം, മൈക്ക് എന്താണ്? സൗണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ? അതുകൊണ്ട് ഓഡിയോ എയ്ഡ്സ് ആണ്. അപ്പൊ ഈ എ വി എയ്ഡ്സിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കാറുണ്ട്. സോ എ വി എയ്ഡ്സിന്റെ ഫുൾ ഫോം നമുക്ക് ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് എന്ന് പറയാം. അപ്പൊ നമുക്ക് നമ്മൾ കാണുന്ന വീഡിയോയും യൂട്യൂബ് വീഡിയോ അതല്ലെങ്കിൽ ടി വി, ഇതെല്ലാം ഓഡിയോയും ഉണ്ട് വിഷ്വലും ഉണ്ട് അല്ലേ? അപ്പൊ അത് ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് ആണ്. അത് നമുക്ക് എ വി എയ്ഡ് എന്ന് പറയാം. അപ്പൊ അതിനകത്ത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടി വി, നമ്മൾ തിയേറ്ററിൽ പോയിട്ട് ഫിലിം കാണുന്നു, സിനിമ കാണുന്നു, അത് ഓഡിയോ വിഷ്വൽ ആണ്. അതുപോലെ വീഡിയോസ്, യൂട്യൂബ് വീഡിയോസ് അല്ലെ, അതുപോലെ പ്രൊജക്ടേഴ്സ്, ഇതൊക്കെ എന്ന് പറഞ്ഞാല് അതിനകത്ത് ഓഡിയോയും ഉണ്ട് വീഡിയോയും ഉണ്ട് അല്ലെ. ഇനി വിഷ വിഷ്വൽ മാത്രമായിട്ടുള്ളതുണ്ട്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രക്ഷണൽ മെത്തേഡ്സ് ആണ്. അതായത് ഒരു ക്ലാസ് കൊടുക്കുന്ന രീതി, നമുക്കിപ്പോ നമുക്കറിയാം ഒരു കമ്മ്യൂണിറ്റിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ കമ്മ്യൂണിറ്റി എഡ്യൂക്കേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെറ്റപ്പിൽ നോക്കുവാണെങ്കിൽ. കാരണം അവർക്ക് ഓരോ രോഗത്തിന്റെ കാര്യങ്ങളും അതിന്റെ നമ്മളിപ്പോ ഇമ്മ്യൂണൈസേഷൻ ചെയ്തില്ലെങ്കിൽ വരാവുന്ന കാര്യങ്ങളും പിന്നെ ഓരോ രോഗത്തിനെ കുറിച്ചുള്ള പഠനം ആവശ്യമാണ്. അപ്പൊ ഇൻസ്ട്രക്ഷണൽ ഡെലിവർ മെത്തേഡാണ്, അപ്പൊ ഇൻസ്ട്രക്ഷണൽ ഡെലിവറി മെത്തേഡ്സ് ആണ്. വിഷ്വൽ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ പിക്ചേഴ്സ്, ഡയഗ്രാം, ഇതൊക്കെയാണ് വിഷ്വലി പറയുന്നത്. അതായത് നമ്മൾ ഒരു പിക്ചർ കാണിക്കുന്നു, ഒരു ചാർട്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഡയഗ്രം കാണിക്കുന്നു. ഇത് കാണാൻ മാത്രമല്ലേ പറ്റുള്ളൂ അല്ലെ, ഡയഗ്രം. അതുപോലെ ഒരു മോഡൽ നമ്മൾ കാണിക്കുവാണ്, മോഡൽ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രാഫ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിഷ്വൽ എയ്ഡ്സ് മാത്രമാണ് കേട്ടോ. ടി വി, ഫിലിം, വീഡിയോസ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓഡിയോ എയ്ഡ്സ് ആണ്. വിഷ്വൽ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പിക്ചേഴ്സ്, ചാർട്ട്, ഡയഗ്രാം ഇതെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഓഡിയോ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ റേഡിയോ, പണ്ടൊക്കെ റേഡിയോ ഒരുപാട് പ്രചാരത്തിലുള്ളതായിരുന്നു, കേൾക്കാൻ മാത്രമാണ് അല്ലേ. അതുപോലെ ടേപ്പ് റെക്കോർഡ് അല്ലെ, ടേപ്പ് റെക്കോർഡ്. അതുപോലെ കാസറ്റ്, പണ്ട് കാലത്ത് നമുക്ക് കാസറ്റ് ഉണ്ടായിരുന്നു, കാസറ്റ് ഇട്ട് കേൾക്കാനല്ലേ പറ്റുള്ളൂ. അതുപോലെ സി ഡി പ്ലെയർ, ഇതെല്ലാം ഒരു കാലത്ത് യൂസ് ചെയ്തിരുന്നു. അപ്പൊ ഓഡിയോ എന്താ, ഓഡിയോ വിഷ്വൽ എയ്ഡ്സിന് എക്സാമ്പിൾ എന്തൊക്കെയാണ്, ഓഡിയോ എയ്ഡ്സിന് എക്സാമ്പിൾ എന്തൊക്കെയാണ് അല്ലെ. അതുപോലെ വിഷ്വൽ എയ്ഡ്സിന് എക്സാമ്പിൾ എന്തൊക്കെയാണ്? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രക്ഷണൽ മെത്തേഡ്സ് ആണ്. നമ്മൾ മൈക്ക് എന്ന് പറഞ്ഞാൽ സൗണ്ട് മാത്രമാണ് വരുന്നത് അല്ലെ. ഇനി നമ്മളൊരു കമ്മ്യൂണിറ്റി ഒരു കമ്മ്യൂണിക്കബിൾ ഡിസീസിന്റെ പേരാണ് മംസ്. മംസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മംസിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഈ മംസ് എന്ന് പറഞ്ഞാൽ കോസേറ്റീവ് ഏജൻസ് എന്ന് പറഞ്ഞാൽ ഫാമിലി റുബുല വൈറസ് ആണ്. Rubella virus rubella virus family എന്ന് പറഞ്ഞാൽ പാരോമിക്സോ വിറിഡേ ഫാമിലിയാണ്. സോ ഫാമിലി എപ്പോഴും ചോദിക്കാറുണ്ട്. പാരോമിക്സോ വിറിഡേ എന്നുള്ള ഫാമിലിയിലുള്ള റുബുല വൈറസ് ആണ് മംസിന്റെ causative agent. Okay, genus rubella virus. അപ്പൊ ഇതിനെ നമുക്ക് നോക്കുവാണെങ്കിൽ ജീനസ് റുബുല വൈറസ് എന്നുള്ള വൈറസ് ആണ് മംസ് പരത്തുന്നത്. Incubation period two to three weeks എന്ന് പറയാം, അല്ലെങ്കിൽ ഓപ്ഷനിൽ എയ്റ്റീൻ ഡേയ്സ് ആണെങ്കിൽ എയ്റ്റീൻ ഡേയ്സ് ആണ്, അങ്ങനെ എഴുതിക്കോളൂ. ടു ടു ത്രീ വീക്സ് അല്ലെങ്കിൽ എയ്റ്റീൻ ഡേയ്സ് ആണ്. ഇത് മോഡ് ഓഫ് ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ ഡ്രോപ്ലെറ്റ് ട്രാൻസ്മിഷൻ ആണ്. മംസ് പകരുന്നത് ഡ്രോപ്ലെറ്റ് ട്രാൻസ്മിഷൻ വഴിയാണ്. പീരീഡ് ഓഫ് ഇൻഫെക്ടിവിറ്റി, ഇൻഫെക്ഷൻ പകരാനുള്ള സാധ്യത എപ്പോഴും കൂടുതലുള്ളത് six days before the onset of symptoms. അപ്പൊ six days before the symptom അല്ലെ, സിക്സ് ഡേയ്സ് ബിഫോർ സിംറ്റംസ് ആണ് ഇത് വരാനുള്ള സാധ്യത. അതുപോലെ തന്നെ സ്വെല്ലിംഗ് ഓഫ് പരോട്ടിഡ് ഗ്ലാൻഡ്സ്, ആ സ്വെല്ലിംഗ് മെയിനായിട്ട് പരോട്ടിഡ് ഗ്ലാൻഡ് സ്വെല്ലിംഗ് ആണ് മംസിൽ വരുന്നത്. എന്താണ്? പരോട്ടിഡ് ഗ്ലാൻഡിന്റെ സ്വെല്ലിംഗ് ആണ് വരുന്നത്. ഈ സ്വെല്ലിംഗ് കുറയുന്നത് വരെ, അപ്പൊ six days before the symptoms till parotid ഗ്ലാൻഡിന്റെ swelling കുറയുന്നത് വരെ നമ്മൾ ഇത് ഇൻഫെക്ഷൻ പകരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് സാധ്യത എന്ന് നമ്മൾ നോക്കണം. പാരാമിക്സോ വിരിഡെയാണ്. Six days before the symptoms develop and parotid ഗ്ലാൻഡിന്റെ swelling കുറയുന്നത് വരെ. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ടൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ parotid glanding gland swelling is the main feature of this condition. എന്താണ്? പരോട്ടിഡ് ഗ്ലാൻഡ് സ്വെല്ലിംഗ് ആണ് മംസിലെ മെയിൻ ആയിട്ടുള്ള ഒരു സിംറ്റം ആയിട്ട് വരുന്നത്. അതുപോലെ പരോട്ടിഡ് ഗ്ലാൻഡിന് പെയിൻ ഉണ്ടാവും. പരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ just front of the ear, ഇയറിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഇയറിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഗ്ലാൻസ് ആണ് പരോട്ടിഡ് ഗ്ലാൻസ്. ഓക്കെ, അപ്പൊ സൈൻസ് ആൻഡ് സിംറ്റം എന്ന് പറയുമ്പോൾ പെയിൻ ഉണ്ടാവും. അതുപോലെ stiffen stiffness on opening the mouth, mouth open ചെയ്യുമ്പോൾ ഒരു സ്റ്റിഫൻ ആയിട്ട് വരാം. അതുപോലെ ഓർക്കൈറ്റിസ് വരാം. Swelling of the testis among അഡോൾസൻസിൽ orchitis വരാം. ഓർക്കൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വെല്ലിംഗ് ഓഫ് the testis, ടെസ്റ്റിസിന്റെ swelling ആണ് ഓർക്കൈറ്റിസ് എന്ന് പറഞ്ഞാൽ. ഓർക്കൈറ്റിസ് അഡോൾസൻസ് വരാറുണ്ട്. അതുപോലെ ovaritis, inflammation of the ovary, inflammation of the ovary വരാം. അതുപോലെ പാങ്ക്രിയാറ്റൈറ്റിസ്, ചിൽഡ്രനിൽ പാങ്ക്രിയാറ്റിസ് വരാം കേട്ടോ. Pancreatitis, inflammation of the pancreas വരാം മംസിൽ കേട്ടോ. അതൊരു പോയിന്റ് ആണ്, അത് ശ്രദ്ധിക്കണം. ചിലപ്പോ ഇൻഫൻസിൽ അസെപ്റ്റിക് മെനിഞ്ചൈറ്റിസ് വരെ വരാം. മംസിൽ എന്തൊക്കെയാണ്? അസെപ്റ്റിക് മെനിഞ്ചൈറ്റിസ് വരെ കുട്ടികളിൽ വരാം കേട്ടോ. അപ്പൊ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഓർഗാനിസം, കോസറ്റീവ് ഏജന്റ് എന്ന് പറഞ്ഞാൽ ജീനസ് റുബുല വൈറസ് ആണ്. എന്താണ്? Genus genus rubella virus. പാരാമിക്സോവിറിഡെ ഫാമിലിയാണ്. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ദിവസം അല്ലെങ്കിൽ ടു ടു ത്രീ വീക്സ് ആണ്. മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ഡ്രോപ്ലെറ്റ് വഴിയാണ്. Period of infectivity six days before the symptoms until the swelling of the parotid gland. Parotid ഗ്ലാൻഡിന്റെ ആ സ്വെല്ലിംഗ് കുറയുന്നത് വരെ അത് വരാം. Pain and swelling, parotid gland ഇയറിന്റെ മുന്നിലായിട്ട് വരുന്ന ഗ്ലാൻഡാണ്, അവിടെ പെയിനും സ്വെല്ലിങ്ങും വരാം. അതുപോലെ ഇയറേക്ക്, ചെവിക്ക് വേദന ഉണ്ടാകാം, ചെവി വേദന ഉണ്ടാകാം. പെയിൻ ആൻഡ് സ്റ്റിഫനിങ്, ഓപ്പൺ, വായ തുറക്കുമ്പോൾ നല്ലതായിട്ടൊരു വേദന വരാം. പരോട്ടിഡ് ഗ്ലാൻഡ് സ്വെല്ലിംഗ് ആണ് മെയിൻ ആയിട്ടുള്ള ഒരു ഇതിന്റെ ഫീച്ചർ ആയിട്ട് വരുന്നത്. അതുപോലെ കോംപ്ലിക്കേഷൻ ആയിട്ട് orchitis, swelling of the testis ആണ് ഓർക്കൈറ്റിസ്. ഓവറൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ ഓഫ് the ovary ആണ്. ചിൽഡ്രനിൽ പാങ്ക്രിയാറ്റിസ് വരാം, അസെപ്റ്റിക് മെനിഞ്ചൈറ്റിസ് ഇൻഫന്റിൽ വരാം. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം. All the best.